Thanal Agro Farm and Nursery, Cheruvanchery.
Anjarakandy ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശ യാത്ര നടത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ നേതൃത്വം നൽകി. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിന്നുമാണ് യാത്ര ആരംഭിച്ചത്.
വളവിൽ പീടിക പോയിട്ട് തിരിച്ച് അതിലേക്ക് സ്കൂളിലേക്ക് അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കട്ടെ. ചാട ക്യാൻറ്റീനിലിട്ട്.
ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മേഖലയിൽ നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങൾ പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ വിശദീകരിച്ചു.
നവംബർ മാസം പതിനാലാം തീയതി കുട്ടികളുടെ ഹരിതസഭ, എല്ലാ സ്കൂളിൽ നിന്നും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് കുട്ടികളുടെ ഹരിതസഭ നടത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് കേരളത്തിനകത്ത് ഇന്ന് നിലനിൽക്കുന്ന ശുചിത്വപൂർണമായ ഒരു നാടാക്കി നമ്മളെ മാറ്റുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഹരിതകർമ്മസേനയുടെയും അതുപോലെയുള്ള വാതിൽപ്പടി സേവനം, ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം, ഇതെല്ലാം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുറേ കൂടി നല്ല രീതിയിലേക്ക് സമ്പൂർണ്ണ ശുചിത്വമുള്ള ഒരു പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്ന ഉദ്ദേശത്തോടെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ സി സിയും എൻ എസ് എസ് അതുപോലുള്ള എസ് പി സി തുടങ്ങിയിട്ടുള്ള അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ മേഖലയിലുള്ള കുട്ടികളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട്, കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങൾ, നാട്ടുകാരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതുപോലൊരു ശുചിത്വ സന്ദേശ യാത്ര നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
Vice president P Prasanna, standing committee ചെയർമാൻമാരായ P Sajesh, C K Anilkumar, E Saritha, ശുചിത്വ mission resource person Ashokan, assistant secretary P V Suneesh, C D S chairperson N Usha, ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, അംഗനവാടി പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർ, N C C, N S S, scout guides, S P C, J R C തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളും ശുചിത്വ സന്ദേശയാത്രയിൽ അണിനിരന്നു. Gramika news, Chakkarakkal.
Thanal Agro Farm and Nursery, Cheruvanchery.
Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.